പഠിക്കേണ്ടത് Salafi-Manhaj എന്താണ് എന്ന്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സലഫ്, salafi, പിന്നെ മൻഹജ്, ഇതൊറ്റ വാക്കല്ല. Salafi-Manhaj എന്ന് പറഞ്ഞാൽ ഒരു പദമല്ല, രണ്ട് വാക്കുകളാണ്. സലഫ എന്ന് അറബി ഭാഷയിൽ പറഞ്ഞാൽ കഴിഞ്ഞു പോയത് എന്നാണ് വാക്കർത്ഥം. അത് അതിൻ്റേതായ ഡിക്ഷണറികളിൽ അത് വിശദീകരിക്കുന്നുണ്ട്. അത് ഇങ്ങനത്തെ സദസ്സിൽ അങ്ങനെ ഭാഷാപരമായ കാര്യം കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഉദ്ദേ അതുകൊണ്ട് നമ്മുടെ ഉദ്ദേശത്തിൽ പെട്ടതല്ല. പക്ഷെ വാക്കിൻ്റെ അർത്ഥമെങ്കിലും നിങ്ങൾ അറിയണം. സലഫ, സലഫ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയി എന്നാണ്. അങ്ങനെ കഴിഞ്ഞു പോയ ആളുകളിലേക്ക് ചേർത്തി പറയുന്ന ഒരു പ്രയോഗമാണ് salafi എന്ന്. അത് അറബി പ്രയോഗമാണ്. ഇപ്പം നിങ്ങളെ പേരൊക്കെ പറഞ്ഞപ്പോൾ ഇപ്പം എൻ്റെ പേര് അബ്ദുൽ ഹക്ക് സുല്ലമി എന്ന് കേട്ടു നിങ്ങൾ, ഹംസ മദീനി എന്ന് കേട്ടു. വാപ്പ എനിക്ക് പേരിട്ടപ്പോൾ സുല്ലമി എന്ന് പേരിട്ടിട്ടില്ല ഞാൻ ജനിച്ചപ്പോഴേ. ഇദ്ദേഹത്തിൻ്റെ ഉപ്പ അദ്ദേഹം ജനിച്ചപ്പോൾ മദീനി എന്ന് പേരിട്ടിട്ടില്ല. പക്ഷെ നമ്മളൊക്കെ വിളിക്കൽ ഹംസ മദീനി എന്നാണ്. എന്നെ വിളിക്കൽ അബ്ദുൽ ഹക്ക് സുല്ലമി എന്നാണ്. നേരത്തെ ആശംസ നേർന്ന പിന്നെ അബ്ദുൽ ഖാദിർ മൗലവിയെ അബ്ദുൽ ഖാദിർ സുല്ലമി എന്നാണ്. അപ്പൊ എന്താണ് ഈ ഒരു ഒരു വാല് സുല്ലമി മദീനി എന്നൊക്കെ പറയുന്ന വാലെന്താണ്? അത് അറബി കോളേജിൽ പഠിക്കാത്ത കുട്ടികളായതുകൊണ്ട് നിങ്ങളത് അത് പഠിക്കുമ്പോഴേ നിങ്ങൾക്ക് ഈ നിസ്ബ എന്താണെന്ന്, അത് ഈ ബന്ധം എന്താണെന്ന് അറിയുള്ളൂ. അരീക്കോട് വരെ അറബി കോളേജുണ്ട്, സുല്ലമുസ്സലാം എന്ന് പറഞ്ഞിട്ട്. ഞാൻ അവിടെ പഠിച്ച ആളാണ്. അറബി ഭാഷയുടെ പ്രയോഗമാണ്. ഒരു സ്ഥാപനത്തിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങുമ്പോൾ ആ സ്ഥാപനത്തിൽ പഠിച്ച വ്യക്തി എന്ന അർത്ഥം കിട്ടാൻ വേണ്ടി പറയുന്ന ഒരു പ്രയോഗമാണ് ആ സ്ഥാപനത്തിൽ പഠിച്ചവൻ സുല്ലമി എന്നാണ്. അല്ലാതെ അതിൽ പ്രത്യേകിച്ച് യാതൊരു പോരിശയില്ല. മദീനത്ത് ജാമിയത്തുൽ ഇസ്ലാമിയ എന്ന് പറയുന്ന, നമ്മൾ മക്കാ മദീന എന്ന് പറയുന്ന മദീന ഉണ്ടല്ലോ, അവിടെ ജാമിയത്തുൽ ഇസ്ലാമിയ എന്ന ഒരു സ്ഥാപനമുണ്ട്. അതിൽ പഠിച്ച് പുറത്തിറങ്ങിയ ആളാണ് ഹംസ മദീനി എന്ന് പറയുന്നത്. മദി മദീനത്താണ് അദ്ദേഹം പഠിച്ചത്. അപ്പോൾ ഇങ്ങനെ സ്ഥാപനത്തിലേക്ക്, ചിലപ്പോൾ രാജ്യത്തേക്ക്, ചിലപ്പോൾ ഗോത്രത്തിലേക്ക്. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ മക്കി എന്ന് പറയാറുണ്ട്, പിന്നെ കുറശി എന്ന് പറയാറുണ്ട്. ഇങ്ങനെയൊക്കെ ചേർത്തി പറയുന്നത് ഖുറൈശിക്കാരൻ, മക്കക്കാരൻ, അൽ അബുത്തഹി. അതാ റസൂലുള്ളാഹി ജീവിച്ചിരുന്ന ആ പ്രദേശത്തിന് അബുത്തഹി എന്നും പറയും. മക്ക രാജ്യത്തുള്ള ചെറിയ ഒരു സ്ഥലം അബുത്തഹി എന്ന് പറയും. ഇതുപോലെയാണ് പൂർവകാലത്ത് ജീവിച്ച ഒരു സമൂഹത്തിലേക്ക് ചേർത്തിയിട്ടാണ് salafi എന്ന് പറയുന്നത്.
എന്താണ് അങ്ങനെ ചേർത്തി പറയേണ്ട വിശേഷണം, കാരണം എന്തുണ്ടായി? ഇൻഷാ അള്ളാഹ് പിറകെ ഞാൻ വിശദീകരിക്കുന്നുണ്ട്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക രാജ്യത്ത് ജനിച്ചു, മദീന പ്രദേശത്ത് മരണപ്പെട്ടു. പ്രവാചകന് നാൽപ്പത് വയസ്സുള്ളപ്പോൾ നുബുവത്ത് കിട്ടി. അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഇവിടുന്ന് ലോകത്തോട് വിടവാങ്ങി. ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം പ്രവാചകനായി ജീവിച്ചു. നാൽപ്പത് കൊല്ലക്കാലം പ്രവാചകനല്ലാതെയും ജീവിച്ചു. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുമ്പോൾ അവിടുത്തെ പ്രായം. ഈ ഇരുപത്തിമൂന്ന് കൊല്ലക്കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് പിന്നെ വാനലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ വഹി ലഭിച്ചു. വഹി ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് നിങ്ങൾ ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളിലൊക്കെ പഠിച്ച് ഇപ്പൊ ഇതാ നമ്മളിവിടുത്തെ പിന്നെ എൻ്റെ സംസാരം അറബി രാജ്യങ്ങളിലും മറ്റ് പ്രദേശങ്ങളിലൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണല്ലോ ഇവിടെ പറഞ്ഞത്. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് വേഗത്തിൽ മനസ്സിലാകും. നിങ്ങളിന്ന് കൈകാര്യം ചെയ്യുന്ന വിഷയമാണത്. ഞാൻ സംസാരിക്കുന്നത് വളരെ അകലുള്ള ആളുകൾക്ക് നേരെ കേട്ടിരിക്കാനുള്ള ഒരു സംവിധാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇരിക്കുന്ന സദസ്സിൽ നിന്ന് മറ്റാരും അറിയാതെ ഒരാളുടെ മനസ്സിലേക്ക് ഒരു സന്ദേശം വിട്ടുകൊടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്ന് ആധുനിക ടെക്നോളജി നമ്മെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ അള്ളാഹുവിന്റെ പക്കൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ലഭിച്ചിട്ടുള്ള സന്ദേശത്തിന്റെ ആകത്തുകയാണ് നമ്മൾ ദീനുൽ islam എന്ന് പറയുന്നത്. ആ ദീനുൽ islam ജനങ്ങൾക്ക് പഠിപ്പിക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തേക്ക് വന്നത്. അതിനാണ്. അപ്പൊ മതം പഠിപ്പിക്കാനുള്ള ചുമതല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനാണ്. അറബി ഭാഷയിലാണ് ഖുർആൻ അവതരിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആദ്യ സംബോധിതര് അറബികളുമായിരുന്നു. അതുകൊണ്ട് അറബി ഭാഷയിലാണ് ഇന്ന് ദീനിന്റെ അധിക കാര്യങ്ങളും കിടക്കുന്നത്. ഒന്ന്, അതിൻ്റെ അടിസ്ഥാന പ്രമാണമായ അള്ളാഹുവിൻ്റെ കലാമായ ഖുർആൻ. രണ്ട്, ആ ഖുർആൻ നേർക്ക് നേരെ തന്നെ അങ്ങോട്ട് ഓതുമ്പോൾ മനസ്സിലാവാത്ത കുറെ കാര്യങ്ങൾ ഖുർആനിലുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ നേരത്തെ അവിടെ സൂചിപ്പിച്ച നമസ്കാരം തന്നെ അഖീമുസ്സലാത്ത വആത്തു സകാത്ത എന്ന് ഖുർആൻ പറഞ്ഞു. നിങ്ങൾ നമസ്കരിക്കുക, നിങ്ങൾ സക്കാത്ത് കൊടുക്കുക എന്ന്. നമസ്കരിക്കാൻ ഖുർആൻ പറഞ്ഞു എന്നല്ലാതെ എത്ര വഖത്ത് നമസ്കരിക്കണം നേർക്ക് നേരെ അങ്ങോട്ട് മനസ്സിലാവില്ല ഖുർആനിൽ നിന്ന്. ളുഹ്ർ നമസ്കാരം എത്ര റക്അത്ത് നമസ്കരിക്കണം എന്ന് അതിൽ നിന്ന് മനസ്സിലാവില്ല. റുകൂഅ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇഅ്തിദാലിനെ പറ്റി ഒരു പരാമർശവും ഖുർആനിലില്ല. നമസ്കാരം എങ്ങനെ അവസാനിപ്പിക്കേണ്ടത്, അത്തഹിയാത്തും സ്വലാത്തും പ്രാർത്ഥനയും കഴിഞ്ഞാൽ നീച്ചു പോകുകയാണോ?
അതല്ല നമ്മളിന്ന് ചെയ്യുന്നത് പോലെ രണ്ടു വശത്തേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞ് സലാം വീട്ടിയിട്ടാണോ ചെയ്യേണ്ടത്? അത് ഖുർആനിലില്ല. അപ്പൊ അഖീമുസ്സലാത്ത എന്ന് പറഞ്ഞാൽ അത് വിശദീകരിച്ച് നമുക്ക് കാണിച്ചു തരേണ്ട ചുമതല കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നു. അത് ഇതുപോലെ ഇപ്പൊ സക്കാത്ത് കൊടുക്കണം എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഹജ്ജ് ചെയ്യാൻ പറഞ്ഞു. ഹജ്ജിന് അറഫത്തിൽ എപ്പ എത്തണം, കല്ലെറിയണം, ജംറാത്തുകൾക്ക് കല്ലെറിയണം, ബലി അറുക്കണം, ഈ ജാതി കാര്യങ്ങളൊന്നും വളരെ വിശദമായ വഴിക്ക് വഴിക്ക് ഖുർആൻ പറഞ്ഞിട്ടില്ല. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമസ്കാരത്തെക്കുറിച്ച് വിശദീകരിച്ചപ്പോ ഖുദൂ അന്യ സല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നമസ്കരിക്കുന്നത് നിങ്ങൾ കണ്ടുവോ അതുപോലെ നിങ്ങൾ നമസ്കരിക്കുക. ഹജ്ജിനെ കുറിച്ച് പറഞ്ഞു ഖുദൂ അന്നി മനാസിക്കക്കും, നിങ്ങളുടെ ഹജ്ജിന്റെ കർമ്മങ്ങൾ എന്നിൽ നിന്ന് നിങ്ങൾ കണ്ടുപഠിക്കുക. അപ്പൊ നമുക്ക് മതപരമായ കാര്യങ്ങൾക്ക്, നമ്മുടെ കർമ്മ കാര്യങ്ങൾക്കുമെല്ലാം മാതൃകാ പുരുഷൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. ഖുർആൻ പറഞ്ഞു, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിറ വദക്കറല്ലാഹ കസീറാ. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, അള്ളാഹുവിന്റെ റസൂലിൽ നിങ്ങൾക്ക് ഉത്തമ മാതൃകയുണ്ട്. റസൂലാണ് നമ്മുടെ മാതൃക. മതം എന്ന് പറയുമ്പോൾ അതിൽ വിശ്വാസപരമായ കാര്യങ്ങളുണ്ട്, കർമ്മപരമായ കാര്യങ്ങളുണ്ട്, അഹ്കാമായിട്ടുള്ള മറ്റ് ഇടപാട് സംബന്ധമായ കാര്യങ്ങളുണ്ട്, സ്വഭാവ മര്യാദകളുണ്ട്. അങ്ങനെയുള്ള ഏത് കാര്യങ്ങൾക്കും അത് ഖുർആനിൽ വിശദീകരിച്ചത്, ഖുർആനിൽ വിശദീകരണം ഇല്ലാത്തത് എല്ലാം നമുക്ക് കാണിച്ച് പഠിപ്പിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തന്ന് പ്രയോഗവൽക്കരിച്ചത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. ആ റസൂലിൽ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നല്ല മാതൃകയുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത്തിമൂന്ന് കൊല്ലക്കാലത്തെ പ്രവാചകത്തിന് ശേഷം ഈ ലോകത്തോട് വിടവാങ്ങിയെന്ന് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചല്ലോ. ആ പോകുന്നതിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായി ആ മഹാനായ പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരായ സഹാബാക്കളോട് പറഞ്ഞു, തറക്തുക്കും അലൽ മഹജ്ജത്തിൽ ബൈളാ ലൈലുഹാ കനഹാരിഹാ. തറക്തുക്കും അലൽ മഹജ്ജത്തിൽ ബൈളാ, വളരെ ശുഭ്രമായ വെളുത്ത ഒരു ധവള പാതയിൽ നിങ്ങളെ വിട്ടേച്ചു കൊണ്ടാണ് ഞാൻ പോകുന്നത്. അവ്യക്തതയില്ലാത്ത, സംശയമില്ലാത്ത, വളരെ പ്രകാശപൂരിതമായ ഒരു വിശാലമായ പാതയിലൂടെ സഞ്ചരിക്കാൻ വഴി വെട്ടിത്തുറന്നുകൊണ്ടാകുന്നു ഞാൻ ഈ ലോകത്തോട് ഇവിടെ വാങ്ങുന്നത്. ലൈലുഹാ കനഹാരിഹാ, ലൈലുഹാ, ആ മാർഗത്തിലെ രാവുകൾ പകൽ പോലെ വെളിച്ചമുണ്ട്. ഇസ്ലാമിക പ്രമാണങ്ങളെക്കുറിച്ച് വളരെ സാഹിത്യ ഭംഗിയിൽ അവിടുന്ന് വിശദീകരിച്ചതാണത്. ഇസ്ലാമിന്റെ പ്രമാണം ഒന്ന് ഖുർആൻ, രണ്ട് പ്രവാചകന്റെ ചര്യ. ഇത് രണ്ടും ഞാൻ നിങ്ങളെ വിട്ടേ നിങ്ങൾക്ക് വിട്ടേ തന്നുകൊണ്ടാണ് പോകുന്നത്. ഒരു സംശയത്തിനും ഒരാൾക്കും ഇടയില്ലാത്ത വിധത്തിൽ ആ മാർഗം മഹാന്മാരായ സ്വഹാബിമാര് പ്രവാചകന്റെ കാലഘട്ടത്തിൽ തന്നെ പിന്തുടർന്നിരുന്നു. പ്രവാചകന്റെ വിയോഗശേഷവും അങ്ങനെ തന്നെയാണ് ഉണ്ടായത്. മറ്റൊരു രീതിയിൽ പ്രവാചകൻ ഒരിക്കൽ പറഞ്ഞു, തറക്തുക്കും തറക്തുക്കും, ഞാൻ നിങ്ങളെ വിട്ടേച്ചു പോവുകയാണ്. എങ്ങനെയാണ് വിട്ടേച്ചു പോകുന്നത്? രണ്ട് കാര്യങ്ങൾ. തറക്തു ഫീക്കും അംറൈൻ ലൻ തളില്ലൂ മാ തമസ്സക്തും ബിഹിമാ കിതാബല്ലാഹി വസുന്നത റസൂലിഹി. രണ്ട് കാര്യങ്ങൾ വിട്ടേച്ചു കൊണ്ടുപോകുന്നു. അത് ഒന്ന് അള്ളാഹുവിന്റെ കിതാബ്. കിതാബ് കിതാബ് എന്ന് പറഞ്ഞാൽ പുസ്തകം എന്ന ഭാഷയിൽ അർത്ഥമുള്ള കുട്ടികളെ. നമ്മൾ കുറച്ചും കൂടി സാഹിത്യത്തിലും മതപരമായ ആയ പുസ്തകമൊക്കെ ആവുമ്പോൾ അതിന് വേദഗ്രന്ഥം എന്നൊക്കെ ഒന്ന് ഒരു പിന്നെ ബഹുമാനത്തോടു കൂടി പറയാണ്. കിതാബല്ലാ, അള്ളാഹുവിന്റെ വേദഗ്രന്ഥം. സാധാരണ പുസ്തകം നമ്മൾ നോവൽ വായിക്കാറുണ്ട്, കഥകൾ വായിക്കാറുണ്ട്, നിങ്ങളുടെ പാഠപുസ്തകങ്ങൾ വായിക്കാറുണ്ട്. പക്ഷേ മതപരമായ ഗ്രന്ഥങ്ങൾ വേദമാണ്, ദൈവത്തിന്റെ പക്കൽ നിന്ന് കിട്ടിയ അവതീർണമായ ആദരണീയമായ പുസ്തകമാണ്. അതുകൊണ്ട് നമ്മൾ അതിന് വേദഗ്രന്ഥത്ത് പറയുന്നു. കിതാബല്ലാ വസുന്നത റസൂലിഹി, അള്ളാഹുവിന്റെ ദൂതന്റെ ചര്യയുമാണ്. ചര്യയാണ് എന്ന് പറഞ്ഞാൽ പ്രവാചകന്റെ കേവല വാക്കല്ല, അവിടുത്തെ ജീവിതം എന്നാണ്. ജീവിതം പ്രവാചകന്റെ ജീവിതമാണ്. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ, പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യ. എല്ലാ ഭാര്യമാരും പ്രിയപ്പെട്ടവർ തന്നെയാണ്. എങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പിന്നെ ഭാര്യയായിരുന്ന ആയിഷ റളിയല്ലാഹു അൻഹ ഇസ്ലാമിക വിജ്ഞാനത്തിന്റെ മുഴുവൻ സാരഥ്യം വഹിച്ച, പിൽക്കാലത്ത് സഹാബാക്കൾക്കും താബികൾക്കുമെല്ലാം മതം പകർന്നു കൊടുത്ത, പ്രവാചകന്റെ വിയോഗാനന്തരം അരനൂറ്റാണ്ട് കാലം ജീവിച്ച, പതിനെട്ട് വയസ്സാണ് റസൂലുള്ള വഫാത്താകുമ്പോൾ മഹദി ആയിഷ റളിയല്ലാഹു അൻഹ ഉണ്ടായിരുന്നത്. പിന്നീട് അറുപത്തെട്ടിലാണ് അവർ മരണപ്പെട്ടു പോയത്. ദീർഘമായ അരനൂറ്റാണ്ട് കാലം ഭർത്താവില്ലാതെ അവർ ജീവിച്ചു. പ്രവാചകന് ശേഷം കല്യാണം കഴിക്കാൻ മതപരമായി തന്നെ ഖുർആൻ തന്നെ വിരോധിച്ച കാര്യമാണത്. റസൂലുള്ളാഹിന്റെ ഭാര്യമാരെ പ്രവാചകന് ശേഷം നിങ്ങൾ ആരും വിവാഹം കഴിക്കാൻ പാടില്ല എന്ന്. പക്ഷേ ആ മഹദിയുടെ പിൽക്കാലത്തെ ഈ അരനൂറ്റാണ്ട് കാലം അവർ ചെയ്തത് ഇസ്ലാമിക സമൂഹത്തിന് മതം പഠിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടിയതാണ്. ആ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചില ആളുകളൊക്കെ വന്ന് ചോദിക്കും, എങ്ങനെയായിരുന്നു പ്രവാചകന്റെ സ്വഭാവം, പ്രവാചകന്റെ ജീവിതം എങ്ങനെയായിരുന്നു? അതിനുണ്ടായിരുന്ന അവരുടെ മറുപടി നമ്മളൊക്കെ ഭാര്യമാരോട് ചോദിച്ചാൽ, ഭർത്താവിന്റെ ജീവിതം എങ്ങനെ ചോദിച്ചാൽ കിച്ചല്ലാന്ന് കവിഞ്ഞാ പറയുള്ളൂ, അത് നിനക്കറിയില്ലാന്ന്. അങ്ങനെയല്ല, പ്രവാചകന്റെ ജീവിതത്തിലെ ഓരോ അടക്കവും അനക്കവും സൂക്ഷ്മമായി മനസ്സിലാക്കിയവരായിരുന്നു അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യമാര്. ആ മഹതി പറഞ്ഞു, കാന ഖുലുഖുൽ ഖുർആൻ, മഹാനായ പ്രവാചകന്റെ സ്വഭാവം ഖുർആനായിരുന്നു എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനിൽ എന്താണോ അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളെങ്കിൽ ആ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ടായിരുന്നു പ്രവാചകന്റെ ജീവിതമെന്ന്. അങ്ങനെ പ്രവാചകന്റെ പത്നിമാരും അവിടുത്തെ പ്രിയപ്പെട്ട ശിഷ്യന്മാരും എല്ലാവരും അക്ഷരം പ്രതി പ്രവാചകനെ പിന്തുടരുന്നവരായിരുന്നു. ഇമാം എന്നറിയിക്കാൻ വേണ്ടി ഞാനത് നിങ്ങളെ കേൾപ്പിക്കുകയാണ്. അതായത് ഒരിക്കൽ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ചെരുപ്പഴിച്ച് ഇടതുഭാഗത്തേക്ക് വെച്ചു. ഇത് കണ്ട മുൻനിരയിലെ ആളുകൾ അവരും അഴിച്ചു വെച്ചു. അത് കണ്ടപ്പോൾ മറ്റുള്ളവരും അഴിച്ചു വെച്ചു. നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഇന്നത്തെ ചെരുപ്പും ഇന്നത്തെ പള്ളിയും ഒന്നായിരുന്നില്ല അന്നത്തെ സംവിധാനങ്ങൾ. അതുകൊണ്ട് പിന്നെ പള്ളിയിൽ ചെരുപ്പിട്ട് വരെ അവർ കയറിയിരുന്നു, ചെരുപ്പ് ധരിച്ചുകൊണ്ട് നമസ്കരിച്ചിരുന്നു. നബി ചോദിച്ചു, അല്ല നിങ്ങൾ എന്താ ചെരുപ്പ് അഴിച്ചു വെച്ചത്? താങ്കൾ അങ്ങനെ ചെയ്യുന്നത് കണ്ടപ്പോൾ ഞങ്ങൾ ചെരുപ്പ് അഴിച്ചു വെച്ചു. ഓ, ഞാൻ നമസ്കരിക്കുമ്പോൾ ജിബ്രീൽ വന്നിട്ട് പറഞ്ഞു, എൻ്റെ ചെരുപ്പിൽ അഴുക്കുണ്ട്, മാലിന്യമുണ്ട്. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ അഴിച്ചു വെച്ചത്, അതുകൊണ്ട് നിങ്ങൾ ചെരുപ്പ് ധരിച്ചോളൂ എന്ന് പറഞ്ഞു. ഇവിടെ നമ്മൾ പഠിക്കേണ്ട ഒരു വിഷയം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ ഒരു കാര്യം ചെയ്തപ്പോൾ അതെന്തിന് എന്ന് പോലും അങ്ങോട്ട് ചോദിക്കാതെ, അങ്ങനെ ചെയ്യേണ്ടതുണ്ടോ എന്ന് പോലും ഇങ്ങോട്ട് ചോദിക്കാതെ നബി ചെയ്തത് അതേപോലെ ചെയ്യാനുള്ള അത്രയും ആത്മബന്ധം ഒന്ന് പ്രവാചകനോട് അവർക്കുണ്ടായിരുന്നു, രണ്ട് പ്രമാണങ്ങളോട് അവർക്കുണ്ടായിരുന്നു. മാതൃകാപുരുഷൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആണല്ലോ. ഇത് പ്രവാചകന്റെ സഹാബാക്കൾക്കൊക്കെ ഉണ്ടായതിനാൽ പടച്ച തമ്പുരാൻ